Shri Prashanth, P V Anwar വീണ്ടും Kerala രാഷ്ട്രീയത്തിൽ നിറയാൻ തുടങ്ങിയിരിക്കുകയാണ്. യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഘടകകക്ഷികൾ പലരും ഇതിനോട് വിയോജിപ്പും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പി വി അൻവറിനെ ഇറക്കിയിരിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് കൂടുതൽ നേടാം എന്നുള്ളൊരു കണക്ക് കൂട്ടലോടുകൂടി മുസ്ലിം ലീഗും ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഇരുപത്താറിൽ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം യു ഡി എഫിന്. അതിനുവേണ്ടിയാണ് മുസ്ലിം ലീഗ് ഈ ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പി വി അൻവറിനെയും കൊണ്ടുവരാനുള്ള നീക്കമാണ്. പക്ഷേ അത് എത്രത്തോളം യു ഡി എഫ് ഉൾക്കൊള്ളും, യു ഡി എഫിലെ ഘടകകക്ഷികൾ ഉൾക്കൊള്ളും എന്നുള്ളതാണ് അറിയേണ്ടത്.
പി വി അൻവർ കളിക്കുന്ന രാഷ്ട്രീയം ഒരു വർഗീയ രാഷ്ട്രീയമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തുടക്കവും ഏറ്റവും അവസാനം ഇന്നലെ വരെയുള്ള പത്രസമ്മേളനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ഒരു ജമാഅത്തെ ഇസ്ലാമിയ ശൈലിയാണ്.
ഒരു ജമാഅത്തെ ഇസ്ലാമി
കാരണം ഏറ്റവും ആദ്യം അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയമല്ലോ, കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയത്തിനകത്തെ പ്രശ്നങ്ങൾ ഏറ്റവും ഉയർത്തി കാണിക്കുന്നതിന് പകരം അദ്ദേഹം പറയുന്നത് ഞാൻ മുസ്ലിം ആയതുകൊണ്ട്, എൻ്റെ പേര് അൻവർ ആയതുകൊണ്ട്. ഇത് കേരളത്തിൽ മതേതര ജനാധിപത്യ രാജ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കോൺഗ്രസും കോൺഗ്രസിൻ്റെ ഭാഗമാകാൻ നിൽക്കുന്ന ആളും ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പാർട്ടിയുടെ കൂടെ നിന്ന് രണ്ടു വട്ടം മത്സരിച്ച് എം എൽ എ ആയ ആൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ രാഷ്ട്രീയം പറയുന്നതിന് പകരം ജാതി പറയുകയും പ്രദേശം പറയുകയും അത് കേരളത്തിലുടനീളം പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു അൻവറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് അൻവറിനെ വലിയ ഇഷ്ടമായിരുന്നു. കാരണം തൻ്റെ ഉള്ളൊരു നേതാവായിട്ടൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അഭിപ്രായമുള്ള ആളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് അദ്ദേഹത്തിൽ കാണുന്നത് ഒരു നല്ല രാഷ്ട്രീയക്കാരൻ്റെ ലക്ഷണമല്ല. ഒരു പക്ഷേ കോ സി പി എം അദ്ദേഹത്തെ പരിഗണിച്ചത് തന്നെ അദ്ദേഹത്തിന് അവിടെ ജനസമ്മതി ഉണ്ടെന്ന് കണ്ടാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അതിന് മുമ്പേ സ്വതന്ത്രമായിട്ട് നിന്നപ്പോൾ ഏ അപ്പം ഇത് അദ്ദേഹത്തിൻ്റെ ജനസമ്മതി എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൻ്റെ മാത്രം ജനസമ്മതിയാണോ? അല്ലെങ്കിൽ പി വി അൻവർ എന്ന് പറയുന്ന ആൾക്കാരെ കേരളത്തിലുടനീളമുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത് ഒരുപക്ഷെ പി വി അൻവർ എന്ന പേര് കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ടും അല്ലെങ്കിൽ ചിലപ്പോൾ എടുക്കുന്ന നിലപാടുകൾ ഈ ശരിയാണെന്ന് കണ്ടുമൊക്കെയാണല്ലോ. കാരണം ഇദ്ദേഹം പറയുന്നതിനകത്ത് ശരി തെറ്റുകൾ എന്തോ ഉണ്ടോ നമുക്കറിയത്തില്ല. ആ പോലീസിൻ്റെ പ്രശ്നം വരുമ്പോൾ പോലീസിൻ്റെ പൊതുവെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ പോലീസിനകത്ത് വിഷയങ്ങളുള്ളതായിട്ടാണല്ലോ നമുക്ക് ബോധ്യപ്പെടുന്നത്. നന്മകളല്ലല്ലോ തിന്മകളാണല്ലോ. ഏത് ഇപ്പോൾ ഒരു പോലീസ് എന്ന് പറയുന്നത് നൂറ് നന്മകൾ ചെയ്താലും പത്ത് തിന്മകൾ വരുമെങ്കിൽ പത്ത് തിന്മകൾ പോലും വരാൻ പാടില്ല. നീതിന്യായ വ്യവസ്ഥയ്ക്കകത്ത് അത് വരാൻ പാടില്ല. അപ്പോൾ അത് പറയുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ തോന്നും. അതുപോലെ അഴിമതികളുടെ കാര്യം പറയുന്നു, പിണറായിയുടെ വിജയൻ്റെ മോളുടെ വിജയം കാര്യം പറയുന്നു, അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് പറയുന്നു. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗം നിൽക്കാൻ തോന്നുമ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞു വരുന്നത് ഈ പറയുമ്പോൾ അതിന് ക്ലാരിഫിക്കേഷൻ വന്നപ്പോഴാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നത്. പിണറായി വിജയനെതിരെ പറയുന്നില്ല, മലപ്പുറത്തിനെതിരെ പറയുമ്പോൾ പുള്ളി പ്രതികരിക്കുന്നു. സാറേ, മലപ്പുറത്തുകാർ കുറ്റം ചെയ്താലും കുറ്റമല്ലേ?
മലപ്പുറത്തുകാർ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയാൽ അത് സ്വർണ്ണക്കള്ളക്കടത്തല്ലേ? മലപ്പുറത്തുകാർ ഹവാല ഇടപാട് നടത്തിയാൽ അത് ഹവാല ഇടപാടല്ലേ?
തീവ്രവാദ പ്രവർത്തനം നടത്തിയാലും
തീവ്രവാദ പ്രവർത്തനം നടത്തിയാൽ തീവ്രവാദ പ്രവർത്തനമല്ലേ? അപ്പം മലപ്പുറത്തുകാരെ ചെയ്യുന്ന കുറ്റങ്ങൾ പോലും പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ പറഞ്ഞാൽ കുഴപ്പമാക്കുന്ന രീതിയിലേക്കുള്ള ഒരു ജാതി ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് നമ്മൾ കാണുമ്പോൾ ഈ ശൈലി നമ്മൾ കണ്ടിട്ടുള്ള സാർ മുമ്പേ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിക്കാണ്. ഈ ശൈലി നമ്മൾ മുമ്പേ കണ്ടിട്ടുള്ള പി എഫ് ഐക്കാരനാണ്. ഈ ശൈലി ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ തീവ്ര നിലപാടെടുക്കുന്നവർക്ക് മാത്രമുള്ളൊരു ശൈലിയാണ്. ആ ശൈലി അനുവദിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കാത്തവരെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കുള്ള വർത്തമാനവും ഭീഷണികളും അതിൻ്റെ സ്വരവും ഒക്കെ അൻവറിൽ നിന്ന് വരുന്നില്ലേ സാറേ? അല്ല, കഴിഞ്ഞ ദിവസവും സാർ പറ, സാറേ അതിനകത്ത് പറ്റിയൊരു കുഴപ്പം, നമുക്ക് രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട, നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ ചർച്ച ചെയ്യാം. അൻവറിനെ സമരം ചെയ്യാൻ അധികാരമുണ്ട്. അൻവറിൻ്റെ പ്രദേശത്ത് ഒരു വിഷയം നടക്കുമ്പോൾ നിരന്തരമായിട്ട് കാട്ടാനാക്രമണം ഉണ്ട്.
ഉണ്ട്,
അതിനകത്ത് ഈ ജന ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ ശരിയല്ല, ഫോറസ്റ്റുകാർ പ്രവർത്തിക്കുന്നില്ല, ഇത് ഈ ഭാഗമാണ് ജനം പറയുന്നത്. ആ ഭാഗത്ത് എം എൽ എ എന്നുള്ള രീതിയിൽ നിർത്തണം. അവരുടെ അഭിപ്രായം, ജനത്തിൻ്റെ അഭിപ്രായം ഇതാ, ഫോറസ്റ്റ് വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല, വനനിയമങ്ങൾ സാധാരണക്കാരന് പ്രാപ്തമല്ല, മാറ്റണം, ഫെൻസിങ്ങുകൾ ഉണ്ടാവണം, ആന ഇതെല്ലാം ഇതെല്ലാം ജനത്തിൻ്റെ ഭാഗം, ജനത്തിൻ്റെ അഭിപ്രായം.
പാലിക്കുക,
ഈ ജനത്തിൻ്റെ അഭിപ്രായത്തിൻ്റെ കൂടെ എം എൽ എ നിന്നേ ഒക്കത്തുള്ളൂ. പക്ഷേ ജനത്തിൻ്റെ അഭിപ്രായത്തിൻ്റെ കൂടെ ഒരു എം എൽ എ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തൊരു ക്രമമുണ്ട്, പോലീസുണ്ട്, പട്ടാളമുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിനെയെല്ലാം അനുശാസിച്ച് പോകുന്ന ലോ ആ ക്രമം കൊണ്ടാണ് സമാധാനത്തെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. ഒരു എം എൽ എ മുമ്പിൽ നിന്നിട്ട് അടച്ചിട്ടിരിക്കുന്ന ഒരു ഫോറസ്റ്റ് ഓഫീസിലോട്ട് കയറി തല്ലിപ്പൊളിച്ചിട്ട് അതിനകത്ത് തോക്കുമെടുത്ത് വെളിയിൽ വെച്ച് മാവോയിസ്റ്റുകൾ കാണിക്കുന്ന പോലെ കാണിച്ചാൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ലെന്ന് ആര് പറഞ്ഞാലും അതിനകത്ത് അനുകൂലിക്കാൻ ഒക്കത്തില്ല. അറസ്റ്റ് ചെയ്യണ്ടേ അയാളെ? എവിടെ പോകും സാറേ കാര്യങ്ങൾ? അന്ന് പണ്ടെന്നാൽ പിന്നെ നമ്മളിപ്പോൾ കണ്ടിട്ടില്ലയോ, തോക്കെടുത്ത് പോലീസ് സ്റ്റേഷൻ കയ്യേറി മാവോയിസ്റ്റുകൾ തോക്കെടുക്കുന്നു, ജനാധിപത്യ സംവിധാനത്തിൽ കൂടെ വരുന്ന എം എൽ എ വെടിവെക്കണമെന്ന് പറഞ്ഞ്, എം പി വെടിവെക്കണമെന്ന് പറഞ്ഞ്, പോലീസിനെ വെടിവെക്കണമെന്ന് പറഞ്ഞ്, ഈ രീതിയിൽ ആ രാജ്യം മൊത്തം പറഞ്ഞാൽ അവിടെ ആർക്കാ നീതി?
അതെ,
അവരുടെ നീതിയിൽ ന്യായത്തിൽ ജീവിക്കാൻ പറ്റും. ഇതല്ലേ അൻവർ കഴിഞ്ഞ ദിവസം കാണിച്ചേ. ആ അയാൾ അയാൾ പ്രതിഷേധിക്കാം, അതിൻ്റെ മുമ്പിൽ പോയി കുത്തിയിരിക്കണം. ആ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ പോയി കുത്തിയിരിക്കും, ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ കയറ്റാതിരിക്കണം. അത് അടച്ചിട്ടിരിക്കുന്ന ഓഫീസ് അല്ല, തുറന്നിട്ടിരിക്കുന്ന ഓഫീസാണെങ്കിൽ നമുക്ക് ആവേശത്തിൽ, അടച്ചിട്ടിരിക്കുന്ന ഓഫീസ് പൂട്ട് തല്ലിപ്പൊളിച്ച് അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ നശിപ്പിക്കുക, തോക്കെടുത്ത് നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇത് അപ്പം ആളില്ലാത്തതും അയാൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് വരും, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, നോട്ടയോടെ മത്സരിക്കുന്നു. ആൾക്കാർ അൻവർ പറഞ്ഞ രാഷ്ട്രീയത്തോട് ആ വസ്തു ആൾ കൂടാതെ വരുന്നു, പ്രതിപക്ഷം അദ്ദേഹത്തെ ഏറ്റെടുക്കാതെ വരുന്നു, ഏറ്റെടുക്കാൻ വരുന്നപ്പോൾ കേരളം കടന്ന് തമിഴ്നാട്ടിൽ പോകുന്നു, അവർക്ക് വേണ്ടെന്ന് പറയുന്നു. ഇവിടുന്നും പറഞ്ഞ് മമതാ ബാനർജി എടുത്ത് പറയുന്നു, അവരാലോചിക്കാമെന്ന് പറയുന്നു. ഇപ്പോൾ രാഷ്ട്രീയത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ടോ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ രീതികൾ കൊണ്ടോ പൊതുജനം ചർച്ച ചെയ്യുന്ന രീതികളാവും, അല്ലെങ്കിൽ ഈ രീതി വേറെ ഭാഗത്തിൻ്റെതാണെന്ന് ചിന്തിക്കും, ഇത് ഇസ്ലാമിയോ ഫോബിയാണെന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ ഇതൊരു വിഭാഗത്തിൻ്റെ മാത്രമാണ് ചിന്തിക്കും. ഈ കള്ളക്കടത്തുകാരൻ്റെയും അല്ലെങ്കിൽ ഹവാല ഇടപാടുകാരൻ്റെയും ഭാഗം സംസാരിക്കുമ്പോൾ അയാളുടെ കൂടെ നിന്നാൽ ഞങ്ങളും അതാണെന്ന് ചിന്തിക്കും, ആ രാഷ്ട്രീയം ഞങ്ങൾക്ക് വേണ്ട, ഇയാളെ മാറ്റി നിർത്തി പോകുന്നതാണെന്ന് തോന്നിയപ്പോൾ എൻ്റെ കൂടെ ആളില്ല, അപ്പം ആളിനെ കൂട്ടാൻ ഏത് മാർഗവും സ്വീകരിക്കുകയും അത് കണ്ടിട്ട് ചെല്ലുന്ന ചാനൽ കൂടി വീണ്ടും ലൈവാകുകയൊക്കെ അല്ലേ അയാൾ ചെയ്തത്. അയാൾ നയിച്ച ജാഥയ്ക്ക് ഇരുപത്തഞ്ച് പേരേ ഉള്ളൂ. പക്ഷേ അയാൾ ഫോറസ്റ്റ് ഓഫീസ് തള്ളിപ്പൊളിച്ച് തോക്കെടുത്ത് വെളിയിൽ കളഞ്ഞപ്പം ചാനലുകൾ ചെന്നു. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ലൈവായി. കെ പി സി പ്രസിഡന്റ് തെറ്റാന്ന് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് തെറ്റാന്ന് പറഞ്ഞു, പാണക്കാട് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു, എല്ലാ രീതിയിലും ഓക്കെ ആയി. ഈ നാളെ കാലത്ത് ഇതുവരെ സാധ്യതയില്ലാത്തതൊക്കെ ഒരു സാധ്യതയായി, രാഷ്ട്രീയത്തിൽ വീണ്ടും ലൈവായി. ഇന്നലെ പറഞ്ഞു ഇത് അത് ഇടതുപക്ഷത്തിനെതിരെ ഇനി ഞങ്ങൾ ഞാൻ യു ഡി എഫിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നു, യു ഡി എഫിൻ്റെ കൂടെ പ്രവർത്തിക്കുമെന്ന് പുള്ളി തീരുമാനിച്ചു. അതിനൊരു സാധ്യത, ആ സാധ്യതയ്ക്ക് വേണ്ടിയല്ലേ പുള്ളി കളിച്ചത്. പക്ഷേ ആ സാധ്യതയ്ക്ക് വേണ്ടി പുള്ളി കളിച്ച കളിയും ആ സാധ്യതയ്ക്ക് വേണ്ടി പുള്ളി കളിച്ച കളിയുടെ ഭാഗമായിട്ട് വീണ്ടും മാധ്യമങ്ങളെടുത്ത് വന്നു പറഞ്ഞ വാചകവും കേരളത്തിലെ മതേതര ജനാധിപത്യ സംവിധാനത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിക്കും എടുത്ത് ആദ്യമേ പുറത്ത് കാണിക്കാൻ പറ്റുന്ന ആളല്ല, ഒരു മാർഗമല്ല. പുള്ളി ഈ ഒരു വിഭാഗത്തിൻ്റെ മാത്രം കാര്യം പറഞ്ഞിട്ട് ആ വിഭാഗത്തിൻ്റെ ആളായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്ന ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വാർഡിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൽ ആ വിഭാഗം ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നാൽ അടുത്ത പ്രാവശ്യം എം എൽ എ ആവാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ ഈ വർത്തമാനത്തിൻ്റെ പുറകിലൊരു അജണ്ടയുണ്ട്. ആ പുറകിലൊരു അജണ്ടയുടെ പേരാണ് ഈ പറയുന്ന ഇസ്ലാം ഓഫ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം. അൻവറിൻ്റെ സംസാരം, അൻവർ നിന്ന ഭാഗത്തു നിന്നും മാറി നിന്ന് സംസാരിക്കുന്ന ഭാഗം മൊത്തവും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സംസാരമാണ്. പിണറായിക്കെതിരെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, പ്രതിപക്ഷം പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് പറയുന്നുണ്ട്. അതിനകത്ത് പിണറായിയുടെ ഭരണക്രമത്തിനകത്തോ അല്ലെങ്കിൽ മോള് കാണിച്ച് അഴിമതിക്കകത്തോ അദ്ദേഹത്തിൻ്റെ രാജ്യം നയിക്കുന്നതിനകത്തോ ഒക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് പറയാം. പക്ഷേ ഇദ്ദേഹം പറയുന്ന മൊത്തം പിണറായി ആർ എസ് എസിൻ്റെ ആളാണ്, പിണറായി ഹിന്ദുവിൻ്റെ ആളാണ്, ഇവിടുത്തെ ന്യൂനപക്ഷത്തിൻ്റെ എതിരെ ആളാണ്, ന്യൂനപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നില്ല. ഇവിടുത്തെ മുസ്ലിം ലീഗിന് പറയാനില്ലാത്ത കാര്യമാണല്ലോ.
അപ്പോൾ അപ്പോൾ കേരള രാഷ്ട്രീയം വർഗീയവൽക്കരിക്കപ്പെടുന്ന സ്വഭാവമാണ് അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ കൃ സ്വഭാവം കൃത്യമായിട്ട് വർഗീയവൽക്കരിക്കുന്ന സ്വഭാവത്തിൽ കൂടിയാണ് അൻവർ. അൻവർ എന്ന് പറഞ്ഞ എം എൽ എ നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് അൻവർ എന്ന് പറയുന്ന എം എൽ എ അല്ല, അൻവർക്കയാണ്. ഈ അൻവർക്കെ ഏറ്റെടുത്താൽ, ചുമന്നാൽ, ചുമ്മിയാൽ, ഇത് മനസ്സിലാക്കിയാൽ ഈ യു ഡി എഫ് അടുത്ത പ്രാവശ്യം യാതൊരു കാരണവശാലും അധികാരത്തിൽ വരത്തില്ല. ഇടയ്ക്കൊരു ന്യൂന ന്യൂനപക്ഷത്തിന് ന്യൂനപക്ഷത്തിൻ്റെ മൊത്തവും വക്കാലത്ത് ഏറ്റെടുത്തക്കോണം ഒരു വലിയ നേതാവ് ഒന്നുമല്ല അൻവർ. അൻവറിൻ്റെ ബിസിനസ്സും അൻവറിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ എപ്പോൾ പറയുമ്പോഴും അതിനകത്ത് ചോദ്യം ചെയ്യേണ്ട ഒരവസ്ഥ വന്നപ്പോഴും അത് പഴയതുപോലെ കൊണ്ടുപോകാൻ പറ്റാത്ത, സി പി എമ്മിൻ്റെ കൂടെ നിന്നാൽ അത് പഴയതുപോലെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ സി പി എമ്മിനെ ചില കാര്യങ്ങൾ സി പി എമ്മിൻ്റെതാണെങ്കിൽ സി പി എം ചിലപ്പോൾ കൊണ്ടുപോകും. വേറെ ആരെങ്കിലും സി പി എമ്മിനെ വെച്ച് ചു ഉപയോഗിച്ച് ചുമ്മാൻ തുടങ്ങിയാൽ സി പി എം ചിലപ്പോൾ അത് ചുമ്മി എടുത്തോണ്ട് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല. അൻവർ സി പി എമ്മിനകത്ത് നിന്ന് കാണിക്കാൻ നോക്കിയ പല കാര്യങ്ങളും സി പി എം അനുവദിച്ചില്ല, അല്ലെങ്കിൽ അതിന് സാധ്യത ഉണ്ടാക്കിയില്ല. അൻവർ ഈ ന്യായം അന്യായം പറയുമ്പോൾ പല കാര്യത്തിനകത്തും നമ്മൾ ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പറച്ചിലിനകത്തും പ്രവൃത്തിക്കകത്തും ഒത്തിരി വ്യത്യാസം നമുക്ക് കാണുവാൻ സാധിക്കും. അൻവറിൻ്റെ പൊളിറ്റിക്സിൽ വർഗീയ പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അൻവർ എന്ന് പറയുന്ന ആളിനെ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന അൻവറിൽ നിന്ന് അൻവർക്കയിലേക്ക് പോകുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.